Hi hello friends, modern ഫാബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ മനോഹരമായിട്ടുള്ളൊരു കിച്ചണും പിന്നെ അതേപോലെ തന്നെ ഒരു Bedroom വാൾഡ്രോബ്സും ചെയ്ത വീഡിയോ ആണ്. ചെറിയൊരു കിച്ചണാണ്. ആ ഒരു കിച്ചൺ ഇവർ സ്ലേവ് വാർത്തിട്ടാണ് ഈ ഒരു കിച്ചൺ സെറ്റ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഫ്രണ്ട് കവറിങ്ങും പിന്നെ അതേപോലെ തന്നെ മുകൾ സൈഡിൽ വരുന്ന ബെർത്ത് കവറിങ്ങും പിന്നെ അതുപോലെ ചെറിയൊരു ക്രോക്കറി ഷെൽഫുമാണ് ഈ ഒരു കിച്ചണിൽ നമ്മൾ ചെയ്തേക്കുന്നത്. കിച്ചൺ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും സ്ലേവ് വാർത്ത് നമ്മൾ കിച്ചൺ ചെയ്യരുത്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് നമുക്ക് കുറഞ്ഞ് കിട്ടും ഈ ഇതേപോലെ സ്ലേവ് വാർത്തിട്ട് ചെയ്യുകയാണെങ്കിൽ. ഒരിക്കലും നമ്മൾ സ്ലേവ് വാർത്ത് ചെയ്യാതിരിക്കുന്നത് ഏറ്റവും നല്ലത്. വളരെ ഫ്രീ ആയിട്ട് നമുക്ക് അലുമിനിയം ചാനൽ ഉപയോഗിച്ചു പിന്നെ അതല്ലെങ്കിൽ ഏത് മെറ്റീരിയലാണ് ഉപയോഗിച്ച് അതുകൊണ്ട് ബോക്സ് അടിച്ച് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ല സ്റ്റോറേജ് സ്പേസും പിന്നെ അതുപോലെ തന്നെ കൂടുതൽ കാലം ഈട് നിൽക്കുന്നതുമാണ്. ഇവിടെ രണ്ട് ഡ്രോയർ ബാസ്ക്കറ്റാണ് ഈ ഒരു വീട്ടിൽ ചെയ്തേക്കുന്നത്. അതും സ്ലീക്കിൻ്റെ 304 ഗ്രേഡിലുള്ള രണ്ട് ഡ്രോയർ ബാസ്ക്കറ്റ്. മിറാക്കിയുടെ PVC HPL ഷീറ്റാണ് ഈ ഒരു വീട്ടിലെ എല്ലാവർക്കും നമ്മൾ യൂസ് ചെയ്തേക്കുന്ന ഷീറ്റ്. അതേപോലെ തന്നെ ഇവിടെ ഡോറിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഇഞ്ചസ് എപ്കോയുടെ 304 ഗ്രേഡിലുള്ള ഓട്ടോക്ലോസ് ഇഞ്ചസ് ആണ്. ഇവിടെ ചെറിയൊരു ഭാഗം നമ്മൾ കവറിങ് ചെയ്യാതെ ഇട്ടിട്ടുണ്ട്. അത് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഏരിയ ആയിട്ട് യൂസ് ചെയ്യാനായിട്ടാണ്. ക്രോക്കറി ഷെൽഫ് ചെയ്തിരിക്കുന്നത് ഗ്ലാസ് എച്ചിങ്ങിലായിട്ടാണ് ക്രോക്കറി ഷെൽഫ് ചെയ്തത്. പിന്നെ ഇവിടെ Bedroom wardrobes ചെയ്തിരിക്കുന്നത് എല്ലാം ഫെറോ സ്ലാബ് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ Bedroom വാൾഡ്രോബ്സ് ഒക്കെ പാർട്ടിഷൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കവറിംഗ് ആണ് നമ്മൾ അലുമിനിയം പ്രൊഫൈൽ ഉപയോഗിച്ചിട്ട് ചെയ്തേക്കുന്നത്. ഇതേപോലെ ഫെറോ സ്ലാബ് ഉപയോഗിച്ച് ചെയ്യുന്ന Bedroom വാൾഡ്രോബ്സും പിന്നെ അതേപോലെ തന്നെ കിച്ചണുകളൊക്കെ ഇതേപോലെ നമുക്ക് വളരെ മനോഹരമായിട്ട് കവറിങ് അലുമിനിയം പ്രൊഫൈൽ ഉപയോഗിച്ച് വളരെ മനോഹരമായിട്ട് നമുക്ക് കവർ ചെയ്തെടുക്കാൻ സാധിക്കും. ഇവിടെ സൈഡ് കവറിംഗ് ഒക്കെ റൂട്ടിങ് ചെയ്ത് ഒരിക്കലും അലുമിനിയം ഫ്രെയിം കാണാത്ത രൂപത്തിലാണ് ഈ ഒരു Bedroom wardrobes ചെയ്തിരിക്കുന്നത്. ഫെറോസ്ലാബ് 3 ഡോറിലായിട്ടാണ് ഇവിടെ പാർട്ടിഷൻ ചെയ്തേക്കുന്നത്. 2 ഡോറ് ഈക്കൽ തട്ടിലും ഒരു ഡോറ് ഹാങ്കറിങ്ങിനായിട്ടാണ് അവർ പാർട്ടിഷൻ ചെയ്തേക്കുന്നത്. അതിൽ തന്നെ നമ്മൊരു ഡ്രോയറും ഈ ഒരു വാൾഡ്രോബ്സിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഫെറോസ്ലാബ് ഉപയോഗിച്ച് ചെയ്ത ബെഡ്റൂം കബോർഡും പിന്നെ അതേപോലെ തന്നെ കിച്ചണുകളൊക്കെ നമുക്ക് ഇതേപോലെ അലുമിനിയം പ്രൊഫൈൽ ഉപയോഗിച്ച് വളരെ നല്ല രീതിയിൽ നമുക്ക് കവറിങ് ചെയ്തെടുക്കാൻ സാധിക്കും. അതും വളരെ കുറഞ്ഞ ചിലവിൽ. അപ്പോൾ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഇതേപോലെ വർക്കുകൾ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.